രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി എല്ലാ പാർട്ടികളെയും വെല്ലുവിളിക്കാൻ തയ്യാറായ കത്തോലിക്ക ബിഷപ്പുമാരുടെ നീക്കങ്ങൾക്ക് തിരിച്ചടി. കത്തോലിക്ക സഭയുടെ പേരിൽ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി അതുവഴി രാഷ്ട്രീയത്തിൽ കൈകടത്താനുള്ള ചില ബിഷപ്പുമാരുടെ നീക്കം യഥാർത്ഥത്തിൽ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. നിലവിൽ എറണാകുളം അതിരൂപതയുടെ ചുമതലയുള്ള തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയാണ് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുമെന്ന ഭീഷണി മുഴക്കി ആദ്യം രംഗത്ത് വന്നത്. മുനമ്പം വിഷയത്തിൽ കോൺഗ്രസ് പാർട്ടി കെ സി ബി സിയുടെ ബില്ലിനെ അനുകൂലിക്കണമെന്നുള്ള ഓർഡർ തിരസ്കരിച്ചതോടെയാണ് ബിഷപ്പ് പാംപ്ലാനി രാഷ്ട്രീയ പാർട്ടി എന്ന ആശയം മുന്നോട്ട് വെച്ചത്. അതിനെ പിന്തുണച്ചുകൊണ്ട് താമരശ്ശേരി ബിഷപ്പ് മാർ ജെർമിയോസ് ഇഞ്ചനാനിയും രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഈ രണ്ട് മെത്രാന്മാർക്കും സഭയിൽ ഒരു വിലയും മറ്റു മെത്രാന്മാർ നൽകാറില്ല. ബിഷപ്പ് പാംപ്ലാനിയാണ് റബ്ബറിന് മുന്നൂറ് രൂപ തന്നാൽ ബി ജെ പിയെ അനുകൂലിക്കാമെന്ന പ്രസ്താവന നടത്തിയത്. താമരശ്ശേരി ബിഷപ്പും വ്യത്യസ്തനല്ല. എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞ് പൊതുജന ശ്രദ്ധ ആകർഷിക്കുക എന്നത് അദ്ദേഹത്തിന്റെ സ്വഭാവ രീതിയാണെന്ന് അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇവരുടെ പ്രസ്താവനകൾ ആദ്യമേ തന്നെ തള്ളിക്കളഞ്ഞത് സിനഡിലെ സീനിയർ മെത്രാനായ ജോസഫ് കല്ലറങ്ങാട്ടാണ്. കത്തോലിക്ക സഭയിലെ നട്ടെല്ലുള്ള ഏക മെത്രാനാണ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് എന്ന് നിസ്സംശയം പറയാൻ കഴിയും. നർക്കോട്ടിക് ജിഹാദ് വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ള നേതാക്കൾ അദ്ദേഹത്തിനെതിരെ കേസെടുക്കാനാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ കോൺഗ്രസിന്റെ ഭീഷണിക്ക് മുന്നിൽ അദ്ദേഹം മുട്ടുമടക്കിയില്ല. ഉറഞ്ഞു തുള്ളിയ സുഡാപ്പികൾക്ക് പുല്ലുവിലയാണ് അദ്ദേഹം നൽകിയത്. അതിന്റെ വിഷമം ഇപ്പോഴും മീഡിയ വൺ ചാനലിന് മാറിയിട്ടില്ല. ഒരു ജീവിതമേ ഉള്ളൂ, അത് കർത്താവ് ഈശോ മിശിഹായ്ക്ക് വേണ്ടിയാണ്. സുഡാപ്പികൾ കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ എന്ന ധീരമായ നിലപാടായിരുന്നു ബിഷപ്പ് കല്ലറങ്ങാട്ടെടുത്തത്. പി ജെ ജോസഫ്, ഉമ്മൻചാണ്ടി അടക്കമുള്ള ക്രിസ്ത്യൻ നേതാക്കൾ മുട്ടുമടക്കിയിടത്താണ് അദ്ദേഹം തന്റെ നിലപാടിൽ ഉറച്ചു നിന്നത്. രാഷ്ട്രീയ പാർട്ടി എന്ന ആശയം വന്നപ്പോഴും വേണ്ട കൂടിയാലോചനയില്ലാത്ത പ്രസ്താവനയാണ് ബിഷപ്പ് പാംപ്ലാനി നടത്തിയതെന്നും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആവശ്യം സഭയ്ക്കില്ലെന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. തങ്ങൾക്ക് നട്ടെല്ല് വളയാത്ത നിലപാടുണ്ടെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ വിശ്വാസികളെ തേടിയെത്തുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏതാണ്ട് അതേ നിലപാട് തന്നെയാണ് കോഴിക്കോട് ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് വർഗീസ് ചക്കാലക്കലും വ്യക്തമാക്കിയത്. സഭയ്ക്ക് രാഷ്ട്രീയ പാർട്ടിയുടെ ആവശ്യമില്ല എന്നും വേണമെങ്കിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. യഥാർത്ഥത്തിൽ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി ബി ജെ പിയോടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടും വിലപേശുവാനുള്ള നീക്കമാണ് കല്ലറങ്ങാട്ട് പിതാവ് മുളയിലെ നുള്ളിക്കളഞ്ഞത്. മുസ്ലിം ഒഴികെയുള്ള ഒരു സമുദായത്തിനും രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി ശോഭിക്കാനായിട്ടില്ല. എൻ എസ് എസും എസ് എൻ ഡി പിയും രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടാക്കിയെങ്കിലും കേരള രാഷ്ട്രീയത്തിൽ എങ്ങും എത്തിയില്ല എന്ന യാഥാർത്ഥ്യം നമ്മുടെ കൺമുൻപിലുള്ളപ്പോൾ ഒരു പുതിയ പാർട്ടിക്ക് കേരളത്തിൽ പ്രസക്തിയില്ല എന്ന തിരിച്ചറിവിൽ നിന്നാണ് കല്ലറങ്ങാട്ട് പിതാവ് ഈ നിലപാട് സ്വീകരിച്ചതെന്ന് വേണം കരുതാൻ.